സിറിയയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ ബുധനാഴ്ച തുടങ്ങിയ സംഘർഷം റഷ്യക്കും ഇറാനും വലിയ രീതിയിലുള്ള തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയിൽ ബാഷറുൽ അസദ് ഭരണകൂടത്തെ എതിർക്കുന്ന നിരവധി സായുധ ഗ്രൂപ്പുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പാണ് ഹയാത്ത് തഹ്രീർ അൽ ഷാം. ഇവരുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ബുധനാഴ്ച തികച്ചും അപ്രതീക്ഷിതമായ ആക്രമണമുണ്ടായിരിക്കുന്നത്. അൽ ഖായിദയുടെ സിറിയൻ ഗ്രൂപ്പായ അൽ നുസ്ര ഫ്രണ്ടാണ് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന പുതിയ പേരിൽ നിലവിൽ സിറിയൻ പ്രസിഡന്റ് ബാഷറുൽ അസദ് ഭരണകൂടത്തിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഐസിസ് തീവ്രവാദികളുടെ അതിശക്തമായ പിന്തുണയുമുണ്ട്. അമേരിക്കയും ഇസ്രായേലുമാണ് ഇവർക്ക് വേണ്ട സാമ്പത്തിക സൈനിക സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സിറിയയിലെ ബാഷറുൽ അസദ് ഭരണകൂടത്തെ എതിർക്കുന്ന ആയിരക്കണക്കിന് സിറിയൻ പൗരന്മാരും ഇവരുടെ കൂടെ ചേർന്നതോടെ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന സംഘടന വലിയൊരു ശക്തിയായി മാറിയിരിക്കുകയാണ്. ഇതിന് പുറമെ തുർക്കിയുടെ നിയന്ത്രണത്തിലുള്ള സിറിയൻ നാഷണൽ ആർമി എന്ന മറ്റൊരു സൈനിക ഗ്രൂപ്പ് കൂടിയുണ്ട്. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് തുർക്കി നിയന്ത്രിക്കുന്ന സിറിയൻ നാഷണൽ ആർമി പ്രതികരിച്ചിരിക്കുന്നത്. ഒരു പരിധിവരെ ഇത് സത്യവുമാണ്. അമേരിക്കയും ഇസ്രായേലും പിന്തുണ നൽകുന്ന തഹ്രീർ അൽ ഷാമിന്റെ കേന്ദ്രത്തിലേക്ക് സിറിയൻ സൈന്യം ആക്രമണം നടത്തിയപ്പോൾ സിറിയൻ നാഷണൽ ആർമിയുമായി ബന്ധപ്പെട്ടവർക്കും ചില നാശനഷ്ടങ്ങളുണ്ടായിരുന്നു. ഇതിന് തിരിച്ചടി നൽകി എന്നല്ലാതെ ഇപ്പോൾ നടക്കുന്ന സംഘർഷവുമായി തുർക്കി നിയന്ത്രിക്കുന്ന സിറിയൻ നാഷണൽ ആർമിക്ക് പങ്കില്ല എന്നാണ് തുർക്കിയിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ബാഷറുൽ അസദ് ഭരണകൂടം നിലംപൊത്തിയാൽ ഇറാനും റഷ്യക്കും കനത്ത തിരിച്ചടിയാകും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും അമേരിക്കയും ഇസ്രായേലും പിന്തുണ നൽകുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാമിനെ തുരത്താൻ വേണമെങ്കിൽ കരസേനയെ ഇറക്കാൻ പോലും തയ്യാറാണ് എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചന നൽകുന്നത്. നിലവിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ നിരവധി സൈനിക ഓഫീസർമാർ സിറിയയിലുണ്ട് എങ്കിലും സിറിയൻ സൈന്യത്തിന് പരിശീലനവും ഉപദേശവും മാത്രമേ ഇറാൻ റവല്യൂഷണറി ഗാർഡ് നൽകുന്നുള്ളൂ. ഇറാന്റെ വലങ്കൈയായ ഹിസ്ബുള്ളക്ക് വേണ്ട എല്ലാ ആയുധങ്ങളും സിറിയയിലൂടെയാണ് ലബനോനിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ബാഷറുൽ അസദിനെ സംരക്ഷിക്കുക എന്നത് ഇറാന്റെ ആവശ്യം കൂടിയാണ്. ഇതുപോലെയാണ് റഷ്യയുടെ കാര്യവും. അമേരിക്കക്ക് മിഡിൽ ഈസ്റ്റിൽ നിരവധി രാജ്യങ്ങളിൽ സൈനിക താവളങ്ങളുണ്ട്. എന്നാൽ റഷ്യക്ക് മിഡിൽ ഈസ്റ്റിലുള്ള ഏക സൈനിക താവളം സിറിയ മാത്രമാണ്. അസദ് ഭരണകൂടം നിലംപൊത്തിയാൽ റഷ്യൻ സൈന്യത്തിന് സിറിയ വിടേണ്ടി വരുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ റഷ്യയും സർവ്വശക്തിയുമെടുത്ത് വിമത സൈന്യത്തെ അടിച്ചമർത്തുമെന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ അലപ്പോയുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളടക്കം വിമതർ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇവരെ ഇവിടെ നിന്ന് തുരത്തുവാനുള്ള ശ്രമങ്ങളാണ് ബാഷറുൽ അസദിന്റെ സൈന്യം ഇറാന്റെയും റഷ്യയുടെയും സഹായത്തോടുകൂടി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
2 ദിവസമായി അലപ്പോയിൽ വിമത സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ 30ഓളം സിറിയൻ സിവിലിയന്മാർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. സിറിയൻ സൈന്യവും റഷ്യൻ സൈന്യവും സംയുക്തമായി നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറുകണക്കിന് വിമത സൈനികരും ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവരെയും ഉടനടി തന്നെ അലപ്പോയിൽ നിന്ന് തുരത്തുമെന്നാണ് സിറിയൻ സൈന്യം പ്രതികരിച്ചിരിക്കുന്നത്.